Chinthamani Kolacase ഈ പറഞ്ഞ പോലെയാണ്, നമുക്ക് ഒരു വക്കീൽ അവർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്, അതിൽ പ്രതികൾക്ക് വേണ്ടി വാദിച്ച് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് പിന്നെ ഇയാളാണ് ശിക്ഷ വിധിക്കുന്നത് ഈ ക്യാരക്ടർ.
അതെ. ഉം.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ആ അത് നന്നായി, ഇപ്പൊ ആലോചിക്കുമ്പോൾ ശരി, ലോജിക്കലി ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇത്ര നമ്മൾ ഈ കോടതിയിൽ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ രക്ഷിച്ചു കൊണ്ടുവന്ന്, പിന്നെ അങ്ങനെയൊക്കെ ആലോചിക്കാൻ നിന്നാൽ നമുക്കിതിനൊന്നും ആ അതെ അതെ
അല്ല, ആ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് അതായത്
ബേസിക്കലി ഞാൻ സിനിമ എഴുതുന്നത് ഞാൻ ആ, കാണുന്ന സിനിമയാണ് എഴുതുന്നത്. എൻ്റെ സ്ക്രീൻ പ്ലേയുടെ ലെഫ്റ്റാണ് ഹെവി, റൈറ്റ് അല്ല. ഡയലോഗ് പോർഷൻ അല്ല ഹെവി,
വിഷ്വൽ പോർഷനാണ്.
വിഷ്വൽ പോർഷൻ ഭയങ്കര ഹെവിയാണ്.
ഒരു ക്യാരക്ടറിന് സംഭവിച്ചിട്ടുള്ള ഒരു ഇൻജസ്റ്റിസ് എന്ന് പറയുന്നത് അത് ലോകം അറിയണം, അല്ലെങ്കിൽ ഇതാണ് സംഭവിച്ചത്, അതിനുള്ളത് ഒരു അവർ സഫർ ചെയ്യണം സഫർ ചെയ്യണം എന്നുള്ള ഒരു സാധനം ഡെഫിനറ്റ്ലി ഇതിനകത്തുണ്ട്.
ഓഡിയൻസ് ഇവനെ എങ്ങനെയെങ്കിലും കൊല്ലട്ടെ എന്ന് വിചാരിക്കുന്നിടത്താണ് എങ്ങനെ കൊന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
ആക്ച്വലി ഇപ്പോൾ ഭരത്ചന്ദ്രൻ I P S കാണുമ്പോൾ നമുക്ക് ആസ് എൻ ഓഡിയൻസ് നമുക്ക് ഇങ്ങനൊരു ഓഫീസർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹം
നെങ്കിൽ അതെ, ആ ചോദ്യമുണ്ട്.
അതെ,
അതെ,
വരുന്നിടത്താണ് സംഭവം.
കിങ്ങിന്റെ ക്ലൈമാക്സിൽ ജോസഫ് അലക്സ് കാറിന്റെ പെട്രോൾ ടാങ്കിലിട്ടാണ് വെടിവെക്കുന്നത്.
കേന്ദ്രമന്ത്രി
അങ്ങനെ വെടിവെച്ചാൽ കാറ് കത്തുമോ എന്ന് ആ സമയത്ത് ആരെങ്കിലും ചോദിച്ചാൽ ആ സിനിമ വർക്കാവില്ല.
വെടിവെക്കുന്നു.
പ്രേക്ഷകർക്ക് ഇത് ഇത് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്നുണ്ടെന്ന സമയത്ത് ഓഡിയൻസ് തോന്നുമ്പോൾ കൊടുക്കുമ്പോഴാണ് അവിടെ കൈയടിക്കുന്നത്.
ഉം. ഉം.
അത് നമ്മ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അത് ആ ക്യാരക്ടറിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഓ നമ്മൾ ഇതിങ്ങനെ പറ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന തോന്നുന്ന ആ ഒരു ഒരു ക്രേസ് അല്ലെങ്കിൽ ആ ഒരു ഇത് വരുമ്പോഴാണ് നമുക്ക് അതിനോട് ഇഷ്ടം തോന്നുന്നത്.
ഉം.
ജോസഫ് അലക്സ് എന്ന് പറയുന്ന ആൾക്ക് കൊല്ലാനും തല്ലാനും അധികാരമുണ്ടോ എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഒരു കലക്ടർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്, ഒരുപാട് അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങളുണ്ട്.
ഉം. വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ shaji kailas എന്ന് പറഞ്ഞ ഒരാൾക്ക് വേണ്ടിയിട്ട് റൈറ്ററായി നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം, പിന്നെ ഒരു പഞ്ച് ലൈനർ നമ്മളിപ്പോൾ പിന്നീട് എല്ലാ കാലത്തും സെലിബ്രേറ്റ് ചെയ്യുന്ന, ഇനി ക്രിക്കറ്റിലോ ഫുട്ബോളിലോ വേറെ ഏതെങ്കിലും ഒരു കോണ്ടെക്സ്റ്റിൽ പോലും പ്ലേ ചെയ്യാവുന്ന പഞ്ച് ഡയലോഗും വൺ ലൈനറൊക്കെ അതുണ്ട് എല്ലാ കാലത്തേക്കുള്ള. ഇപ്പോഴും നമ്മൾ പറയുന്ന മാഷപ്പ് സ്വഭാവത്തിലൊക്കെ ഈ പറയുന്ന ലീഡ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർസിൻ്റെയൊക്കെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടാക്കുന്ന വീഡിയോയിൽ പോലും അത് ഒന്നോ രണ്ടോ renji panicker dialogue ഉണ്ടാവും, അത് ഏത് ആക്ടറുടെ, മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഒക്കെ വരുന്ന സമയത്ത്. ഇപ്പോൾ ഇത്രയേറെ സംഭാഷണ പ്രധാനമായൊരു ട്രാക്ക് ഈ പറയുന്ന കഥ പറച്ചിലിനൊപ്പം തന്നെ നിലനിൽക്കുമ്പോഴും ഇതേ പ്രാധാന്യം വിഷ്വലിലും ഷാജി കൈലാസ്. ഇപ്പോൾ തലസ്ഥാനം എന്ന് പറയുമ്പോൾ അത്രയും ഹാപ്പനിങ്സ് ഉള്ള അങ്ങനെ ഒരു മെഗാ ഫീല് വരുന്ന ഒരു തിയേറ്ററിക്കൽ ഇഫക്റ്റ് അവിടെയുണ്ട്. അതേസമയം തന്നെ ഇപ്പുറത്ത് ഭയങ്കര പഞ്ച് ലൈനുള്ള ജഗദീഷിൻ്റെ കഥാപാത്രമൊക്കെ വന്നിട്ട് വളരെ പവർഫുള്ളായിട്ട് ക്രൗഡിലോട് ഡയലോഗ് പറയുന്ന സീക്വൻസ് ഉണ്ട്.
യെസ്,
ഇതിൻ്റെ ഒരു മിക്സ് എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ സാധ്യമാവുന്നത്? കാരണം വെച്ചാൽ സംഭാഷണത്തിനും അതേ പ്രാധാന്യമുണ്ട്, വിഷ്വലിനും പ്രാധാന്യമുണ്ടല്ലോ.
വിഷ്വല് ഇപ്പോൾ ആദ്യം എഴുതുമ്പോൾ ഷാജി പറയും, എടാ എനിക്ക് ഇതിൻ്റെ വിഷ്വലും കൂടെ എഴുതി തരാൻ പറയും.
ഉം.
അപ്പോഴാണ് നമ്മൾ ആ ഒരു ആസ്പെക്റ്റിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ എഴുത്തിൻ്റെ ഏറ്റവും തുടക്കത്തിലുള്ള ഒരു ഒരു ഘട്ടത്തിലാണത്. ബേസിക്കലി ഞാൻ സിനിമ എഴുതുന്നത് ഞാൻ കാണുന്ന സിനിമയാണ് എഴുതുന്നത്. എൻ്റെ സ്ക്രീൻ പ്ലേയുടെ ലെഫ്റ്റാണ് ഹെവി, റൈറ്റ് അല്ല.
ഉം.
ഡയലോഗ് പോർഷൻ അല്ല ഹെവി,
വിഷ്വൽ പോർഷനാണ്.
വിഷ്വൽ പോർഷൻ ഭയങ്കര ഹെവിയാണ്.
ഉം.
ഞാൻ ഷോർട്ട് വൈസ് എഴുതും. ഷോർട്ട് വൈസ് ഇനിയിപ്പം ഷാജിയെ പോലെ അല്ലെങ്കിൽ ജോഷിയെ പോലെ ഒരു സംവിധായകന് ഞാൻ ഷോർട്ട് എഴുതി കൊടുക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ടല്ല, എനിക്ക് ഷോർട്ട് എഴുതിയാലേ അടുത്ത, എനിക്ക് അങ്ങനെ ഒരു ഷോട്ടിൽ നിന്ന് അടുത്ത ഷോട്ടിലേക്ക് കണ്ട് കണ്ട് എഴുതിയാൽ മാത്രമേ എനിക്ക് സ്ക്രീൻ പ്ലേ എഴുതാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ഒരു സീൻ പലപ്പോഴും അൻപത് അറുപത് അല്ലെങ്കിൽ നൂറ് പേജ് ഉണ്ടാവും. അത്രയും വലിയ വോളിയമാണ് എൻ്റെ.
ഉം.
ഒന്നാമത് മൂന്ന് മൂന്നേകാൽ മണിക്കൂർ സിനിമയാണ്. ഞാൻ എഴുതുന്ന ഡയലോഗുകൾ വളരെ ലെങ്തിയാണ്. അതിൻ്റെ ഒരു നാലിരട്ടി എൻ്റെ വിഷ്വൽ സൈഡ് ഉണ്ടാവും. അതിൽ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, ആർട്ടിനുള്ള നോട്ട്സ് ഉണ്ടാവും, അസിസ്റ്റൻറ്റ് ഡയറക്ടർക്കും അസോസിയേറ്റ് ഡയറക്ടേഴ്സിനുമുള്ള നോട്ട്സ് ഉണ്ടാവും, കാരിക്കേച്ചറിൻ്റെ സ്കെച്ച് ഉണ്ടാവും, കാരിക്കേച്ചറിൻ്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് നോട്ടുണ്ടാവും, ആർട്ടിന് ആർട്ടിനുള്ള നോട്ടുണ്ടാവും, അവിടെ വെക്കേണ്ട സാധനങ്ങളെക്കുറിച്ചുള്ള നോട്ടുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. എനിക്ക് അങ്ങനെ അല്ലാതെ സ്ക്രീൻ പ്ലേ എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സാധാരണയിൽ കൂടുതൽ സമയവും എടുക്കും.
ഈ വേറൊരു സംഗതി കൂടി ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് ഇപ്പം ആ, മുരളിച്ചേട്ടൻ്റെ ക്യാരക്ടറാണെങ്കിലും നമ്മൾ തൊട്ട് മുമ്പ് വേറൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു തെങ്ങുകയറ്റക്കാരൻ തൊഴിലാളിയോ വേറെ ഒരു അതിസാധാരണക്കാരനായി കണ്ടിട്ടുള്ള ഒരാളെയായിരിക്കും കിങ്ങിൽ നമ്മൾ പറയുന്ന ഒരു കിങ് സൈസിൽ വേറൊരു വലിയ സൈസിൽ നമ്മൾക്ക് ജോസഫ് അലക്സിന് വെല്ലുവിളിയാണെന്ന് തോന്നുന്ന തരത്തിലൊരു സ്കെയിലപ്പ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അവിടെ ഈ പറയുന്ന ക്യാരക്ടറിൻ്റെ സ്റ്റൈലൈസേഷൻ പ്രധാനമാണ്. ഈ ഡയലോഗ്സ് പേരിന് പോലും ഒരു ഹെവി വെയിറ്റ് ഉണ്ടാക്കുമല്ലോ. ആ ഒരു സ്ട്രക്ചർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? കാരണം വെച്ചാൽ ഒരു കഥാപാത്രത്തിന് ഞാൻ പറയുന്ന ഒരു ഹെവി വെയിറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു
അതെനിക്ക് തോന്നുന്നത് ഈ നമ്മളുണ്ടാക്കുന്ന സീനുകളുടെ ഒരു ഗ്രാവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു സീനിന് ഒരു തുടക്കവും ഒരു ഇൻ്റർവെല്ലും ഒരു ക്ലൈമാക്സും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു സ്ട്രക്ചർ പലപ്പോഴും അങ്ങനെയാണ് സീനിന് തന്നെ ഉണ്ടാവാറുണ്ട്.
സീനിന് തന്നെ. ഉം.
ഒരാളുടെ ഒരു പെർഫോമൻസ്, പിന്നെ അതിൻ്റെ ഒരു ഇടവേള, അത് കഴിഞ്ഞ് മറ്റേയാൾ തിരിച്ച് പെർഫോം ചെയ്ത്, അങ്ങനത്തെ ഒരു അതൊരു അങ്ങനെ ഒരു സ്ട്രക്ചറിലാണ് പലപ്പോഴും ഈ സിനിമകളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ രണ്ട് ഹെവി വെയ്റ്റ്സിനെ മാച്ച് ചെയ്യുക എന്നുള്ളതിൽ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ കോൺഫ്ലിക്റ്റിന് പ്രത്യേകിച്ച് ഗ്രാവിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ആ കോൺഫ്ലിക്റ്റ് എത്രമാത്രം ഇൻറ്റൻസ് ആക്കണോ അത്രമാത്രം ഇൻറ്റൻസ് ആക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ട് സൈഡും നല്ല ഹെവി ആയിരിക്കും.
ഉം.
ഒരു രണ്ടുപേരും വളരെ ഹെവി ആയിട്ടുള്ള ഡയലോഗ്സ് പറയുകയും അതിൻ്റെ കോൺഫ്ലിക്റ്റിന് മൂർച്ച കൂടുകയും അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് അത് ചെന്നെത്തുകയും ചെയ്യുന്ന, ഇപ്പോൾ ളാഹയിൽ വക്കച്ചനും പ്രജയിലെ മോഹൻലാലിൻ്റെ കഥാപാത്രവും സക്കീർ ഹുസൈനും തമ്മിൽ സംസാരിക്കുന്നിടത്തും ആദ്യം ലാഹയിൽ വക്കച്ചൻ്റെ ഒരു പ്രകടനമുണ്ട്, ആ ഒരു തുല്യത.
ആ, ഒരു ഒരു തുല്യതയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇയാളൊരു ഭയങ്കര സംഭവമാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം അയാളെ മറ്റേ ആൾ കൺഫ്രണ്ട് ചെയ്യുകയും അയാൾ അതിൻ്റെ മുകളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു, അതൊരു തരം ഡ്രാമയാണ്.
ഉം. ഉം.
അതൊരു ഒരുപക്ഷെ സാധാരണ ജീവിതത്തിലോ അല്ലെങ്കിൽ സാധാരണ ജീവിത സന്ദർഭങ്ങളിലോ ഒരിക്കലും സന്ദർ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ളൊരു ക്രിയേറ്റഡ് ഡ്രാമയാണത്.
ഉം, ഉം. ഇപ്പം നമ്മളിപ്പോഴാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഇത് സ്പെസിഫിക് ഇപ്പം കിങ്ങിൻ്റെയൊക്കെ ക്ലൈമാക്സിന് പോലെ ഇതിലൊരു അവിശ്വസനീയതയുണ്ട്, അയഥാർത്ഥമാണ്. പക്ഷേ നമ്മളത് വിശ്വസിച്ച് കൈയടിക്കുന്ന തരത്തിൽ ഒരു മേക്ക് ബിലീഫായിട്ട് കംപ്ലീറ്റ് ആ സീനിനെ വിശ്വസിപ്പിച്ചെടുക്കണ്ടല്ലോ. ഈ റൈറ്റിങ്ങിൽ അത് വിശ്വസനീയമായിട്ടുണ്ടെങ്കിൽ മാത്രമാണല്ലോ ഡയറക്ടർ ഓക്കെ ഇതങ്ങ് ചെയ്തെടുക്കാമെന്ന് തോന്നുന്നുള്ളൂ. ഈ പറഞ്ഞ ഇതിപ്പോൾ നമ്മൾ പറയുന്നത് എൽ കെ ലാൽകൃഷ്ണ വിരാടിയാർ സാഞ്ചേട്ടനാണ് എഴുതിയെങ്കിൽ ലാൽകൃഷ്ണ വിരാടിയാർ പോലും നമുക്കത് റിയലിസ്റ്റിക് അല്ല, പക്ഷെ നമ്മൾ അയാളെ വിശ്വസിച്ച് പോവാണല്ലോ. ഇപ്പം ഈ പറഞ്ഞ ജോസഫ് അലക്സ് എന്ന് പറഞ്ഞ ഒരാൾക്ക് സിനിമയിൽ മാത്രം ഒരു കളക്ടർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഭരത്ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രം സംഭവിക്കുന്നതാണ്. പക്ഷേ സിനിമയിൽ മാത്രം സംഭവിക്കുന്നത് അതിനൊപ്പം വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബാലൻസും അല്ലെങ്കിൽ ആ സമയത്ത് ഓഡിയൻസ് ഇങ്ങനെ അങ്ങനെ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
അതെ, അതാണ് ആ ആ എലമെൻ്റാണ്.
അല്ല ഞാൻ പറഞ്ഞ ആ, ഉം.
ഓഡിയൻസ് ഇവനെ എങ്ങനെയെങ്കിലും കൊല്ലട്ടെ എന്ന് വിചാരിക്കുന്നിടത്താണ് എങ്ങനെ കൊന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
ഉം.
ആക്ച്വലി ഇപ്പോൾ ഭരത്ചന്ദ്രൻ I P S കാണുമ്പോൾ നമുക്ക് ആസ് എൻ ഓഡിയൻസ് നമുക്ക് ഇങ്ങനെ ഒരു ഓഫീസർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹം
നെങ്കിൽ അതെ, ആ ചോദ്യമുണ്ട്.
അതെ,
വരുന്നിടത്താണ് ആ സംഭവം.
അതെ.
ഇപ്പൊ രാമൻ രാവണനെ കൊല്ലണം എന്ന് രാമായണം വായിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നുണ്ടാവും.
ഉം. ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം പിന്നെ സീതയെ കണ്ടുപിടിക്കണം എന്നും ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവിടുന്ന് എങ്ങനെയാണ് ശ്രീ പിന്നെ ലങ്കയിലെത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള എല്ലാ കെട്ടുകഥകളും നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മളും ലങ്കയിലെത്തുന്നത്.
ഉം, ഉം.
അല്ലെങ്കിൽ ചെല്ലില്ലല്ലോ, നമ്മളിപ്പുറത്ത് നിൽക്കും.
അതെ.
അതെങ്ങനെ അപ്പുറത്തേക്ക് പോകും? അന്നത്തെ കാലത്ത് സാധ്യമല്ലാത്ത ഒരു രാമൻ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകുന്നത് പുഷ്പക വിമാനത്തിലാണ് എന്ന് പറയുമ്പോഴും നമ്മളത് വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ആകാശയുദ്ധം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ദേവന്മാർ വന്ന് പുഷ്പവൃഷ്ടി നടത്തി എന്ന് പറയുമ്പോഴും ഗന്ധർവന്മാരും കിന്നരികളും ഒക്കെ അവിടെ നിന്ന് പാട്ടുപാടി എന്ന് പറയുമ്പോഴും ഒക്കെ നമ്മളിത് വിശ്വസിക്കുന്നത് അവിശ്വസനീയമായതിനെ സ്വീകരിക്കാൻ പോകുന്ന ഒരു ഇമാജിനേഷൻ എല്ലാ മനുഷ്യനുമുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഉം, ഉം.
ആ ഇമാജിനേഷനെയാണ് നമ്മൾ സ്പർശിക്കുന്നതെങ്കിൽ അത് വർക്കാവും.
ഉം, ഉം, ഉം.
ഏയ് ഇതിങ്ങനെ സംഭവിക്കില്ല എന്ന് അവിടെ തോന്നിപ്പോയാൽ, ഇപ്പോൾ കിങ്ങിൻ്റെ ക്ലൈമാക്സിൽ ജോസഫ് അലക്സ് കാറിൻ്റെ പെട്രോൾ ടാങ്കിലിട്ടാണ് വെടിവെക്കുന്നത്.
കേന്ദ്രമന്ത്രി
അങ്ങനെ വെടിവെച്ചാൽ കാറ് കത്തുമോ എന്ന് ആ സമയത്ത് ആരെങ്കിലും ചോദിച്ചാൽ ആ സിനിമ വർക്കാവില്ല.
വെടിവെക്കുന്നു. ആ.
തിയേറ്ററിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാജിക്കാണത്. അത് തിയേറ്ററിന് പുറത്തിരുന്ന് സിനിമ കാണുമ്പോഴും ഈ മാജിക് വർക്കൗട്ട് ആവുന്നുണ്ടെന്നുള്ളത്, ടി വിയിൽ കാണുമ്പോഴും മൊബൈലിൽ കാണുമ്പോഴും ഒക്കെ ഇത് വർക്കൗട്ട്.
ഉം. വർഷങ്ങൾക്ക് ശേഷം അല്ലെ, പല കാലങ്ങൾക്ക് ശേഷം കാണുമ്പോഴും.
വർഷങ്ങൾക്ക് ശേഷം അവിശ്വസനീയമായ പല, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അവിശ്വസനീയമായ പലതിനോടും താതാത്മ്യം പ്രാപിക്കാൻ പോകുന്ന തരത്തിലുള്ള സ്വാഭാവികമായ റീസണിങ്ങിനെ അതിശയിപ്പിക്കുന്ന മറ്റൊരു എലമെൻ്റ് ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഹൊറർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറ്റേ ബാഹുബലി പോലെ ഒരു സിനിമ വർക്കാവുന്നത്. നമുക്ക് രാമായണവും മഹാഭാരതവും ഇപ്പോഴും വായിച്ചാൽ ഇതൊക്കെ സംഭവിക്കുന്നതായിട്ട് തോന്നുകയും നമ്മളെ രാമ രാമനാവുകയും സീതയാവുകയും രാവണനാവുകയും ഒക്കെ ചെയ്യുന്നത് ഈ സാങ്കല്പികമായ ഒരു അന്തരീക്ഷത്തിൽ റിയാലിറ്റിയുടെ ഒരു ബ്ലെൻഡ് ഉണ്ടാവുന്നതുകൊണ്ടാണ്.
ഉം.
ആ ബ്ലെൻഡ് എന്ന് പറയുന്നത് ഹ്യൂമൻ റിലേഷൻഷിപ്പാണ്. അവിടെ ദശരഥനും കൗസല്യയും കൈകേയിയും രാമനും രാവണനും ഒക്കെ സാധാരണ മനുഷ്യരാവുന്ന സന്ദർഭങ്ങളിൽ നിന്ന് അവിടെ നമ്മളെ ഹുക്ക് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തെ ഒരു വിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ടാണ്.
ഉം. ആ ഒരു വിശ്വസനീയതയുടെ ഒരു തലമുണ്ട് അവിടെ.
ആ
bhavana, ഇതിൽ ഈ നേരത്തെ പറഞ്ഞു ചിന്താമണി എന്ന് പറയുന്നത് ഒരു ഈ അന്ന് ജോഷ് സാറ് വിളിക്കുന്നു, ഷാജി സാറ് വിളിക്കുന്നു എന്ന് പറയുന്ന കുറച്ചുകൂടി ഒരു ആദരവിൻ്റെയും ഭയത്തിൻ്റെയും എല്ലാം ഒരു മിക്സ് ഉള്ളിടത്തു നിന്ന് ഇപ്പം കുറച്ചുകൂടി ഇവരൊക്കെ ചിരപരിചിതരായിട്ടുള്ളൊരു സംഗതിയിലാണ് ഹണ്ട് ചെയ്യുന്നത്. എന്നാൽ പോലും ഈ ചിന്താമണി എനിക്കൊന്ന് അതിൻ്റെ സീക്വൽ പ്രഖ്യാപിച്ചിട്ടുള്ള സിനിമയാണ്, എൽ കെ തുടർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞ സിനിമയാണ്. പേഴ്സണലി എങ്ങനെയാണ് ആ സിനിമയെ കാണുന്നത്? പ്രൊഫഷണലി പേഴ്സണലി എങ്ങനെയാണ് ഈ ചിന്താമണി കൊലക്കേസിനെ, അല്ല ചിന്താമണി കൊലക്കേസിനെ ടോട്ടലി കാണുന്നത്?
ഇത് ചിന്താമണിയുടെ സീക്വലോ? Chinthamani Kolacase ഈ പറഞ്ഞ പോലെയാണ്. നമുക്ക് ഒരു വക്കീൽ അവർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്, അതിൽ പ്രതികൾക്ക് വേണ്ടി വാദിച്ച് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് പിന്നെ ഇയാളാണ് ശിക്ഷ വിധിക്കുന്നത്, ഈ ക്യാരക്ടർ.
അതെ.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ആ അത് നന്നായി, അത് കൊടുക്കണം, ആ അതെ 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 അത് അയാൾ കൊടുത്തത് നന്നായി, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇത് ഇത് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്നുണ്ടെന്ന സമയത്ത് ഓഡിയൻസ് തോന്നുമ്പോൾ കൊടുക്കുമ്പോഴാണ് അവിടെ കൈയടിക്കുന്നത്.
നമ്മളിപ്പോ അല്ല ഒരു എക്സെൻട്രിസിറ്റി ഒക്കെ ഉള്ള ഒരാളല്ലേ. ഉം. ഉം.
അത് നമ്മ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അത് ആ ക്യാരക്ടറിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഓ നമ്മൾ ഇതിങ്ങനെ പറ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന തോന്നുന്ന ആ ഒരു ഒരു ക്രേസ് അല്ലെങ്കിൽ ആ ഒരു ഇത് വരുമ്പോഴാണ് നമുക്ക് അതിനോട് ഇഷ്ടം തോന്നുന്നത്.
ഉം.
അതിനുശേഷം ഇപ്പം ആലോചിക്കുമ്പോൾ ശരി, ലോജിക്കലി ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇത്ര നമ്മൾ ഈ കോടതിയിൽ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ രക്ഷിച്ചു കൊണ്ടുവന്ന്, പിന്നെ അങ്ങനെയൊക്കെ ആലോചിക്കാൻ നിന്നാൽ നമുക്കിനൊന്നും ആ അതെ അതെ
അല്ല, ആ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട്, അതായത് കോടതിയിൽ
അല്ല, അതാണ് ആ സിനിമയുടെ എലമെന്റ്.
അതെ അതെ
നിങ്ങളൊരു വക്കീൽ കോടതിയിൽ വാദിച്ച് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ സിനിമയില്ല.
ഇല്ല, അതെ, അതായത് കോടതിയിൽ പ്രഗത്ഭനായ ഒരു വക്കീലാണ് ലാൽകൃഷ്ണ വിരാടിയാർ എങ്കിൽ സിനിമ നിലനിൽക്കുന്നില്ല.
അതെ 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 പിന്നെ നിയമത്തിന് വിട്ടുകൊടുക്കില്ല എന്നുള്ള, പിന്നെ കാരണം അത്രയധികം ലൂപ്പ് ഹോൾസ് ഉണ്ട്.
ആ. ഉം.
ഇവർ നാളെ ഇന്നല്ലെങ്കിൽ നാളെ പിന്നെയും ഇറങ്ങി വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു സിസ്റ്റം കാണിക്കുന്നുണ്ട്.
ഉം. ഉം. അല്ല, മേൽക്കോടതിയിൽ
ആ
ഇല്ല.
ശിക്ഷിക്കപ്പെടണമെന്നില്ല ഇപ്പൊ ഈ പറയുന്ന.
എലമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
ഉം.
ഇപ്പോൾ പല കേസുകളിലും ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോൾ
ഉം.
ഒരു പീരീഡ് കഴിഞ്ഞ് അവർ വീണ്ടും ഇറങ്ങി വരുന്നു.
ഉം.
വീണ്ടും ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു ഒരു മോഷ്ടാവിനെ അറസ്റ്റ് ചെയ്തു. ഇരുന്നൂറിലധികം കേസുകളുള്ള ഒരാളാണ്. വീണ്ടും അയാൾക്ക് ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി വരികയും വീണ്ടും ഈ തൊഴിൽ ചെയ്യുകയും ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് എന്താ?
ഉം.
നമ്മുടെ നിയമ സംവിധാനത്തിന് ഇയാളെ ഇയാൾക്ക് മതിയായ ശിക്ഷ കൊടുക്കാനും അയാളെ ഒരു കൺഫൈൻമെൻറ്റിൽ ഇട്ടുകൊണ്ട് സൊസൈറ്റിക്ക് സുരക്ഷ കൊടുക്കാനും പോകുന്ന സംവിധാനമില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇവനെ അങ്ങ് തല്ലി കൊന്നാൽ
ഉം.
അതെ,
പോരെ എന്ന് നമ്മൾ ആലോചിക്കുന്നതിൽ തെറ്റുണ്ടോ? ആ എലമെൻ്റാണ് ഇത്.
ഉം.
അതിൽ വർക്കാവുന്നു
അല്ല, ആ ആ ഒരു പൊതുബോധത്തിന്റെ അല്ലെ,
നിന്നെ നിയമത്തിന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാൽ
കൊടുക്കില്ല.
പൊതുബോധത്തിന്റെ ആ
നീ ജീവപര്യന്തം ശിക്ഷ
അതെ.
ഉം.
ജയിലിൽ സുഖമായിട്ടുണ്ട് താമസിക്കണ്ട, നിന്റെ ശിക്ഷ അതല്ല, നീ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ട എന്ന് പറയുന്ന വേറൊരു ജസ്റ്റിസ് ഉണ്ട് അതിൻ്റെ.
ഉം. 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 ആ ഒരു പലതരം കുറ്റകൃത്യങ്ങളിലുള്ള ഒരു ക്രിമിനലിന് അതെ അല്ല.
നിയമം എന്ന് പറയുന്നത് eye for an eye അല്ല, പക്ഷെ മനുഷ്യന്റെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്താണ് ജസ്റ്റിസിനെ സംബന്ധിച്ച്?
ഉം. ഉം.
eye for an eye തന്നെയാണ്.
ഉം.
എന്നെ തല്ലിയാൽ ഞാൻ തല്ലും, എന്നെ കൊല്ലാൻ വന്നാൽ ഞാൻ കൊല്ലും എന്ന് പറയുന്ന ഒരു ക്രൂഡ് പ്രിമിറ്റീവ് ജസ്റ്റിസ് എല്ലാ മനുഷ്യൻ്റെ മനസ്സിലുണ്ട്.
ഉം. ഉം.
നമ്മളൊരു സിവിലൈസ്ഡ് സൊസൈറ്റി ഉണ്ടാക്കുന്ന മറ്റു നിയമങ്ങളിൽ ഒരു കുറ്റവാളിയെ കാണുന്നത് ഈ eye for an I എന്ന് പറയുന്ന നിയമസംഹിതയിലല്ല, ഒരു ക്രൂഡ് പ്രിമിറ്റീവ് നിയമസംഹിതയിലേ അല്ല.
അല്ല. ഉം.
എല്ലാ കുറ്റവാളികൾക്കും അവരവരുടേതായ സാഹചര്യങ്ങളുണ്ട്. അയാളെ കുറ്റം ചെയ്യിച്ച സമൂഹത്തിൻ്റെ റോളുണ്ട്. അയാളെ റിഫൈൻ ചെയ്യാൻ അല്ലെങ്കിൽ അയാളെ വേറൊരു വ്യക്തിയാക്കി പൊതുസമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനൊക്കെ വേണ്ടിയുള്ള മാനുഷികമായ ഒരുപാട് സംഹിതകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിയമങ്ങളുണ്ടായിരിക്കുന്നത്. അതാവില്ല പലപ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക കേസിൽ ഒരാൾ കൊല്ലപ്പെട്ട് ഒരു കൊലപാതകിയെ ജീവപര്യന്തമേ ശിക്ഷിച്ചിട്ടുള്ളെങ്കിൽ അയാളുടെ ബന്ധുക്കൾ പറയുന്നത് നമ്മൾ പലപ്പോഴും കാണാം, അവനെ തൂക്കിക്കൊല്ലണം എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഉം. ഉം.
ഉം.
ഉം. ആ അവിടെയാണ് ഈ L K licence to kill
അവിടെയാണ് Lalkrishna വിരാട്ടിയാർ
അതെ അതെ
എന്നുവെച്ചാൽ ലാൽകൃഷ്ണ എന്നുള്ളത്
വർക്കാവുന്നത്.
അതെ
ആ
മറന്നിട്ട്, എന്നുവെച്ചാൽ ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവിൽ ഈ പറയുന്ന ഒരു നീതിരാഹിത്യം ഉണ്ടായി, കോടതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല
അതെ.
ഞാൻ പറഞ്ഞു, മനുഷ്യന്റെ അടിസ്ഥാന നീതി കൊലയ്ക്കു കൊല എന്നുള്ളതാണ്.
അവിടെ. അല്ല, ആ അല്ല, അത് മാത്രമല്ല പ്രേക്ഷകർ ഒരിക്കലും ലാൽകൃഷ്ണ ഭയങ്കര കൗതുകമുള്ള ലാൽകൃഷ്ണ എന്നാണ് ക്യാരക്ടറിന്റെ പേരെങ്കിലും പ്രേക്ഷകർ അതിലെ ലൈസൻസ് ടു കില്ല എടുത്തത് എൽ കെ എന്നുള്ള എലമെന്റിലേക്കാണല്ലോ വന്നേക്കുന്നത്.
ഉം. ഉം. അതെ.
പിന്നെ വേറൊരു കാര്യം കൂടി ഉള്ളത്, ഈ പറഞ്ഞ രഞ്ജിയേട്ടൻ എഴുതിയ ഈ ഐഡിയൽ പോലീസ് ക്യാരക്ടർ, ഞാൻ ഇത് ചേർത്ത് പറഞ്ഞോണ്ട്, ഐഡിയൽ പോലീസ് ക്യാരക്ടർ ആണെങ്കിലും ഐഡിയൽ അല്ലെങ്കിൽ ജില്ലാ കളക്ടർമാരാണെങ്കിലും സത്യത്തിൽ നമ്മൾ സമൂഹത്തിൽ ഭയങ്കര ഐക്കണായിട്ടുള്ള ആളുകളെ, ആദർശാത്മകരായിട്ടുള്ള മനുഷ്യരെയാണ് ചിലപ്പോൾ പകർത്തിയിട്ട് ക്യാരക്ടർ ആക്കാറുള്ളത്. ഇവിടെ ഒരു റിവേഴ്സ് പരിപാടി പലപ്പോഴും നടക്കണ്ടല്ലോ. നമ്മൾക്കിപ്പം എനിക്കൊന്നത് ഭരത്ചന്ദ്രനെ പോലത്തെ ഒരു പോലീസുകാരനാണ്, ഭരത് മറ്റേ ജോസഫ് അലക്സിനെ പോലത്തെ കളക്ടറാണ്. പിന്നീട് വന്ന I A S I P S ഒഫീഷ്യൽസിനെ പലപ്പോഴും വിശേഷിപ്പിക്കാനോ അല്ലെങ്കിൽ അവരേതെങ്കിലും തരത്തിലൊരു ഐഡിയൽ പേഴ്സൺ ആണെന്ന് തോന്നിയാൽ അവരുടെ ഒരു വിശേഷണമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സെലിബ്രേഷനായിട്ട് ഇത് മാറുന്നുണ്ട് പൊതുസമൂഹത്തിനിടയിൽ. ഇതേപോലെ തന്നെ ചില ഓഫീസേഴ്സ് ഒരു ഭരത്ചന്ദ്രനാവാം, അല്ലെങ്കിൽ നമ്മുടെ ജോസഫ് അലക്സ് ആവാം എന്ന് പറഞ്ഞ അവരുടെ ഒരു ടോട്ടൽ മെക്കാനിസം അങ്ങനെ ആവുന്ന കൂടിയല്ലേ? ഒരു സിനിമയിൽ നിന്ന് ഈ പറഞ്ഞ റിയൽ ലൈഫിലേക്ക് ആളുകൾ അഡാപ്റ്റേഷൻ ഉണ്ടാക്കുന്നില്ലേ?
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ I I A S, ഈ സിവിൽ സർവീസ് ആസ്പയറൻസ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഒരു പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വയസ്സിലൊക്കെ ഈ ഒരു ട്രാക്കിലേക്ക് നീങ്ങുന്ന ആളുകളായിരിക്കും.
ഉം.
അസ്പയർ ചെയ്ത് തുടങ്ങുന്ന ഒരു പ്രായമായിരിക്കും. ആ സമയത്ത് ഇവരെ ഇൻസ്പയർ ചെയ്യുന്ന ഇത്തരം സിനിമകൾ ഒരുപക്ഷെ ആ, അവരെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ ആ, നല്ലപോലെ പ്രേരിപ്പിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതിനൊരു ആവേശം പകരുന്നുണ്ടാവാം.
ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ സിവിൽ സർവീസൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു സിസ്റ്റത്തിനകത്തേക്ക് വന്നു കഴിയുമ്പം ഉണ്ടാകുന്ന, they get set into another system. അത് ഗവർണൻസിൻ്റെ, അഡ്മിനിസ്ട്രേഷൻ്റെ, ബാക്കി ഒരുപാട് ആ, കെട്ടുപാടുകളുടെ ഒരു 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 സെറ്റിങ്ങിലേക്കാണ് അവർ പിന്നീട് വരുന്നത്. അപ്പം ഈ തുടക്കത്തിൽ എന്നെ കിങ് കിങ് ഇൻസ്പയർ ചെയ്തു അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ ഇൻസ്പയർ ചെയ്തു എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായിരിക്കാം.
ഉം.
പക്ഷേ മറ്റു യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോൾ ഇത് നിരാകരിക്കപ്പെടും.
ഉം.
ഇത് മനസ്സിൽ ഒരാ ഒരു ഒരു ഫയറായിട്ട് കിടക്കുന്ന ആളുകൾ, ഇപ്പോൾ ജോസഫ് അലക്സ് എന്ന് പറയുന്ന ആൾക്ക് കൊല്ലാനും തല്ലാനും അധികാരമുണ്ടോ എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ ഒരു കലക്ടർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്, ഒരുപാട് അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങളുണ്ട്.
ഉം.
അത് എത്രമാത്രം നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു കലക്ടർ പ്രയോഗിക്കുന്നു അല്ലെങ്കിൽ അയാൾക്ക് അത് എത്രമാത്രം അത് പ്രയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്.
ചോദ്യമാണ്.
പക്ഷേ ഒരുപാട് അധികാരങ്ങളുള്ള പോസ്റ്റുകളാണ് പലപ്പോഴും സിവിൽ സർവൻസിനുള്ളത്.
ഉം.
അത് പലർക്കും വളരെ ജനോപകാരപ്രദമായിട്ടും സമൂഹത്തിലെ മറ്റ് അനീതികൾക്കെതിരായിട്ടും ഒക്കെ പ്രയോഗിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളില്ലേ? ഇപ്പോൾ ടി എൻ ശേഷൻ എന്ന് പറയുന്ന ഒരാൾ വലിയൊരു ആ, ഉദാഹരണമല്ലേ?
ഉം. അതെ.
ഇന്ത്യയിലെ ഒരു ആ അതുവരെ കുത്തഴിഞ്ഞ് കിടന്ന ഒരു ഇലക്ഷൻ സമ്പ്രദായത്തെ ശേഷൻ എങ്ങനെയാണ് മാറ്റിമറിച്ചത്?
ഉം.
It's possible, it's possible.
ആ പദവി തന്നെ പദവി തന്നെ ഭയങ്കര ഇതാണ്.
അത് ആ അധികാരമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് അത്രയധികം ആ, അധികാരങ്ങളുള്ള ഒരു പൊസിഷനാണ് എന്ന് നമ്മൾ അതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
എന്തുകൊണ്ടാണ് ശേഷന് ശേഷം ഇന്ത്യൻ ഇലക്ഷൻ സമ്പ്രദായത്തിൽ മാറ്റങ്ങളുണ്ടായത്? ഒരാളുണ്ടാക്കിയതാണ്.
ഉം.
ഇപ്പോൾ വി എസ് ഖൈർണർ എന്ന് പറയുന്ന ആള് മുംബൈയിൽ മുംബൈയിലല്ലേ ഖൈർണർ ഒരു ഡിമോളിഷൻ മിഷൻ ആരംഭിച്ചിട്ട് അയാൾ അവിടെ കാണിച്ചൊരു മാജിക് ഭയങ്കരമല്ലേ?
ഉം. ഉം. ഉം.
അവിടെ ഉണ്ടായിരുന്ന അനധികൃതമായിട്ടുള്ള എത്രയോ കെട്ടിടങ്ങൾ, അയാളൊരു അവിടുത്തെ ഒരു കമ്മീഷണർ മാത്രമായിരുന്നു ഈ പറയുന്ന കോർപ്പറേഷൻ്റെ, അല്ലേ?
കെട്ടിടം, അതെ. ഉം. ഉം. അതെ.
So it's possible. ഒരുപാട് ആളുകൾക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ചില ആളുകൾ ഇതിൻ്റെ ഒരു ഇത് ഇത് പറഞ്ഞ പോലെ ഷീ സെക്രട്ടേറിയറ്റിലെ മുറികളിലിരുന്നു കൊണ്ട് ജനങ്ങൾക്കെതിരായിട്ട് യുദ്ധ- നിഴൽയുദ്ധം നടത്തുന്ന ആളുകളായിട്ട് മാറാൻ പറ്റും.
ഉം.
ആര് വന്നാലും ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി ആകുന്ന ചില ആളുകളുണ്ട്. ആര് വന്നാലും പിന്നെ I A S കഴിഞ്ഞിട്ട് പിന്നെയും പദവികൾ കിട്ടുന്ന ആളുകളുണ്ട്.
അതെ.
അവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഇത്.
ഉം.
അല്ല, നീതി നിർവഹണം നീതി നിർവഹണം എന്നുള്ളത് അവരുടെ ഒരു ഉം.
അവർക്ക് ആ അവർ അഡാപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, അവർ ഫ്ലെക്സിബിൾ ആവുന്നതുകൊണ്ടും ആരെയും വണങ്ങി നിൽക്കുന്നതുകൊണ്ടും അവർക്ക് ഏത് ഗവൺമെൻറ് വന്നാലും ഒരു പോസ്റ്റ് കിട്ടുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങൾ?
ഉം.
അതിനുശേഷവും കിട്ടുന്നില്ലേ? എന്തുകൊണ്ടാണ്? അവരിരുന്ന കാലത്ത് ഭരണാധികാരികളെ പ്രീതിപ്പെടുത്തുന്ന തരത്തിൽ വഴങ്ങി വണങ്ങി കുനിഞ്ഞു നിന്നുകൊണ്ട് കിട്ടുന്നതാണ്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
ഉം.
അല്ലാതെയുള്ള ആളുകളില്ലേ ഈ പണി തീർത്തിട്ട് മര്യാദയ്ക്ക് പോകുന്നവർ?
അതെ,
അതിപ്പോൾ എല്ലാ സംവിധാനങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ജുഡീഷ്യറിയിൽ നിന്ന് നേരെ ഒരു പാർട്ടിയുടെ രാജ്യസഭാ കാൻഡിഡേറ്റായിട്ട് ഒരു ചീഫ് ജസ്റ്റിസിന് പോകാൻ കഴിയുന്നു എന്ന് പറയുന്നത് ആ അത് രാജ്യമാണ്.
പറയുന്ന രാജ്യമാണ്.
രണ്ടുമുണ്ട്.
ഉം.
ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസും അതിനു മുമ്പുള്ള ഇത്തരം ഉദാഹരണങ്ങൾ ചേർത്ത് നിങ്ങളൊന്ന് വെച്ച് നോക്കൂ.
അതെ.
ഇതും സാധിക്കും, അതും സാധിക്കും.
ഉം. ആ ഇങ്ങനെ ഒരു ഐഡിയൽ ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആവാനും പറ്റും.
ഇതിലേത് സാധിക്കണം എന്നുള്ളത് ആ അപ്പോൾ ഏത് സാധിക്കണമെന്നുള്ളത് ഒരാളുടെ വില്ലാണ്.
ഉം. ഉം.
സിവിൽ സർവൻറ്റിന് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ജുഡീഷ്യറിക്ക് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പൊളിറ്റീഷ്യന് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതൊക്കെ ചെയ്ത ആളുകളും ചെയ്യാൻ കഴിയുന്ന ആളുകളും ഒക്കെ നമ്മുടെ ഈ റെയർ ആണെങ്കിൽ പോലും നമ്മുടെ ഈ സിസ്റ്റത്തിലുണ്ട്. അവരാണ് ഒരുപക്ഷെ ഈ സിസ്റ്റത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ഈ നേരത്തെ പറഞ്ഞതിൽ പറയാണ്, ഇപ്പം ഹൊറർ സിനിമയിൽ എപ്പോഴും ഒരു ഈവിൾ ആവേണ്ടി, അതായത് മറ്റ് ക്യാരക്ടറിന് ഈവിൾ ആവേണ്ടി വന്ന ഒരു ഒരു സ്പിരിറ്റാണല്ലോ അവിടെ. ഒരു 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 ഫൈനൽ ജസ്റ്റിസ് പോലെയായിരിക്കും എപ്പോഴും ഈ പറയുന്ന ഹൊറർ ഫിലിം വരിക. അവരുടെ ജസ്റ്റിസിന് വേണ്ടിയിട്ട് മനുഷ്യരല്ലാത്തവരും മനുഷ്യർ അവർക്ക് ഉള്ള സർവൈവലുമായിട്ടാണല്ലോ.
അതെ.
ഇപ്പം ഈ ഹണ്ടിൻ്റെ കാര്യത്തിൽ അത് പറയാവുന്ന സംഗതി എന്താ? എത്രത്തോളം പറയാമെന്നറിയില്ല, എന്നാലും പറയാവുന്ന.
ഇങ്ങനെ ആ ഇങ്ങനെ ഒരു പാറ്റേൺ ഡെഫിനറ്റ്ലി ഉണ്ട്.
ഉം.
ഒരു ഒരു ക്യാരക്ടറിന് സംഭവിച്ചിട്ടുള്ള ഒരു ഇൻജസ്റ്റിസ് എന്ന് പറയുന്നത് അത് ലോകം അറിയണം, അല്ലെങ്കിൽ ഇതാണ് സംഭവിച്ചത്, അതിനുള്ളത് ഒരു അവർ സഫർ ചെയ്യണം സഫർ ചെയ്യണം എന്നുള്ളൊരു സാധനം ഡെഫിനറ്റ്ലി ഇതിനകത്തുണ്ട്. ഞാൻ ഒരുപാട് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് റിവീൽ ചെയ്യുന്ന പോലെ.
അതാണ് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളി അല്ലേ?
അതെ അതെ അതെ
ഇതിനെക്കുറിച്ചൊന്നും അധികം പ- ഈ സിനിമയെക്കുറിച്ച് നമുക്കധികം
അതെ,
പ്രത്യേകിച്ചും ഈ ഹൊറർ സസ്പെൻസ് എന്നൊക്കെ പറയുന്ന സിനിമകളിൽ റിവീൽ ചെയ്യാവുന്ന എലമെന്റ്സ് വളരെ കുറവായിരിക്കും.
ചുറ്റുവട്ടത്തുനിന്നല്ലാതെ ഉം.
കുറവായിരിക്കും.
സംവിധായകനെ കുറിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാമെന്നല്ലാതെ സബ്ജക്റ്റിലേക്ക് കയറി ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ളത്.
അതെ.
ഏഹ് സഹോദരൻ്റെ സംവിധാനത്തിൽ കൂടി സിനിമ ചെയ്തല്ലോ റീസെൻ്റ്ലി, കാരണം back to Tamil, back to Kannada.
ഉം, ഉം. അത് actually ആ ആ ആ
ഭാവനയുടെ ബ്രദറോ? ആ ഞാൻ സിനിമ
ആ
അത് the door എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് മൂവിയാണ്.
ആ
സോ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ അതും ഒരു ഹൊററാണ്.
ഓ ശരി ശരി.
ആ
ആ, അതും ഒരു ഹൊററാണ്.
ആ
ഡോറെന്ന് വരും അല്ലേ?
അത് ഡോർ, അതെ.
ആ
it's like അതും ഏഹ്, ഇങ്ങനെയല്ല, അത് വേറൊരു കൈൻഡ് ഓഫ് ഒരു.
ആക്ച്വലി ഭാവനയ്ക്കൊപ്പം തന്നെ സിനിമ സ്വപ്നം കണ്ടു തുടങ്ങിയ ഒരാളായിരുന്നു അല്ലേ ബ്രദർ?
ആ, ചേട്ടൻ കാനഡയിലാണ് പഠിച്ചിരുന്നത്. ചേട്ടൻ ഫിലിം മേക്കിംഗ് ആണ് പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ചേട്ടൻ തമിഴിലാണ് കുറേ മൂവീസ് അസിസ്റ്റ് ചെയ്തതുമൊക്കെ. പിന്നെ പട്ടണം പാക്കം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിട്ടുണ്ട് ഓൾറെഡി തമിഴിൽ. സോ ആൾക്കും ഡയറക്ഷനാണ് ഭയങ്കര താല്പര്യം.
അതൊരു ഇൻട്രസ്റ്റിംഗ് സംഗതി അല്ലേ ബ്രദറിൻ്റെ ഡയറക്ഷനിൽ ചെയ്യാന്നുള്ളത്.
ആ, അതെ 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 അതെ.
ഇപ്പം എന്തായാലും ഹണ്ട് പ്രേക്ഷകർ സ്വീകരിക്കട്ടെ, ഗംഭീരമായിട്ട് തുടർന്നും സിനിമകളിൽ സജീവമായിട്ട് നിൽക്കുക. രഞ്ജിയേട്ടാ, നമ്മളും ഒരു ദീർഘ സംഭാഷണം തുടർന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഒരു കാമിയോ അല്ല ഒരു കാമിയോ ഇന്റർവ്യൂവിന് പുറത്ത് ഒരു
നമ്മൾ ഒരുപാട് കാലമായില്ലേ സംസാരം.
അതെ അതെ.
ഒരു ലോങ് കോൺവെർസേഷൻ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ thank you രണ്ടുപേർക്കും.
Thank you, all the best.
Thank you.
Thank you, thank you. <laughs>